ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ പേരിൽ നാട്ടുകാരെ ആക്രമിക്കുന്നതിനിടെ പറ്റിയ യുവാവ് മരിച്ചു കരിങ്കരത്താടി കുളത്തിൽ പീടികയിലാണ് സംഭവം പ്രദേശവാസിയായ നിസാമുദ്ദീനാണ് മരിച്ചത് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു സൈതലവി എന്നയാളെ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുന്നതിനിടെ ഓടിക്കൂടിയ നാട്ടുകാരെയും ആക്രമിക്കാൻ ശ്രമിച്ച ഇയാളെ നാട്ടുകാർ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പരിക്ക് പറ്റിയത് പ്രദേശവാസിയായ കീഴിശ്ശേരി സൈതലവി ഉൾപ്പെടെയുള്ളവർ നിസാമുദ്ദീനോട് ലഹരി ഉപയോഗം ചോദ്യം ചെയ്തിരുന്നു ഇതാണ് ആക്രമത്തിൽ കലാശത ഞായറാഴ്ച വൈകുന്നേരം കുളത്തിൽ പീടികയിലെ കടയിൽ സേതലവി ഇരിക്കുന്നതിനിടെ കത്തിയുമായി എത്തിയ നിസാമുദ്ദീൻ മുളകുപൊടി എറിഞ്ഞ് സേതലവിയുടെ പുറത്ത് കുത്തി പരിക്കേൽപ്പിച്ചു തുടർന്ന് വീണ്ടും ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ ഓടിക്കൂടി തടയാൻ ശ്രമിച്ചതോടെ ഇവർക്ക് നേരെ തിരിഞ്ഞു സംഭവം നേരിട്ട് കണ്ട സമതു വെളുത്തനാട് പറയുന്നത് ഇങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുകയാണ് രാത്രിയാണൊരു ഏഴര മണിക്ക് ഇവിടെ ഇരിക്കുകയാണ് ഈ തിണ്ടിലിരിക്കണേ അവന് ഇങ്ങനെ നടന്നു വന്ന് ഞങ്ങളെ മുന്നിൽക്കൂടെ നടന്നു ഞങ്ങളാര് മൊബൈൽ നോക്കണോണ്ട് ഇവൻ നടന്നു വന്നത് കണ്ടില്ല ഇവൻ അവിടെ ചെന്ന് ഈ മണിന്ന് പറഞ്ഞ ആൾ അതായത് സീതരവിന്നാണ് മൂപ്പരെ പേര് മണി മണിന്ന് വിളിച്ചും ഇവിടെ മൂപ്പര ഇവിടെ വന്ന് നിന്നപ്പോൾ മൂപ്പര മുഖത്ത്ക്ക് മുളക് പൊടി വിതറി അങ്ങനെ മുളക് പൊടി വിതറിയിട്ട് വട്ടാൻ വണ്ടിയിട്ട് കത്തി അരയുന്നെടുത്ത് കടയിൽക്ക് മണ്ടി കയറി അങ്ങനെ കടയിൽ കയറി പിന്നെ കടയിൽ കുറേ സീനുണ്ടാക്കി പിടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി പിടിച്ച് ഇവനെ പുറത്താക്കി ചേതലവിന് വെട്ടി ചേതലവിന് വെട്ടി അതായത് പുറകിലാണ് വെട്ട് പിന്നെ കയ്യിലും ഉണ്ട് വെട്ട് പിന്നെ മുട്ട നല്ല കുത്തു കിട്ടിയിട്ടുണ്ട് ചേതലവിക്ക് നല്ല പരിക്കാണ് കാരണം എന്താ വെച്ചാൽ ചേലവി പ്രതിരോധിക്കാൻ കഴിയാത്ത പത്രത്തിൽ ഒരു അറ്റാക്കാണ് പെട്ടെന്നുണ്ടായത് കാരണം ഈ മുളക് പൊടി വിതറിയിട്ട് ഇവനെ നല്ലോണം ആക്രമിച്ചിട്ടുണ്ട് അപ്പോൾ പിന്നെ അവൻ്റെ ജേഷ്ഠനുണ്ടായിരുന്നു കടയിൽ ഷോപ്പിൽ അങ്ങനെ അവർ എല്ലാവരുംപാടും കൂടി ചെക്കന്മാരൊക്കെ കൂടി പുറത്താക്കി ഇവനെ വെടിയിൽ കൊടുന്ന് റോട്ടി കൊടുന്ന് റോട്ടിക്ക് കൊടുത്തപ്പോൾ ഇവനെ അങ്ങോട്ടും കൂട്ടുള്ള പരാക്രമത്തിൻ്റെ ഇടയിൽ വരും വീണ് അത്രേ മനസ്സിലുള്ളൂ അല്ലാതെ ഇവനെ മാരകമായി തല്ലാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല ഈ അടിയുടെ ഏതിൽ അങ്ങോട്ടും കൂട്ടുള്ള ഇവൻ വീണ് വീണിടത്ത് റോട്ടിലാണ് തല തട്ടി വീണത് അങ്ങനെ പിന്നെ ആ കടത്തവിടെ കടന്നു ആരും സ്വഭാവത ഈ നാട്ടിലാരും പെട്ടെന്ന് തന്നെ എടുത്ത് കൊണ്ടുപോകില്ല കാരണം എന്താ വെച്ചാൽ അത്രയും ഒരു പക്ക ക്രിമിനലാണ് ഈ നാട്ടിൽ തന്നെ കഞ്ചാവായിട്ടും എന്തായിട്ടും ഈ കുട്ടികളെ മുഴുവൻ കേടി ഈ ഒരു വ്യക്തിയാണ് അതുകൊണ്ട് അവനെ ആരും ആരും മെയിൻ രാഷ്ട്രീയ രാഷ്ട്രീയ ഓരോ രാഷ്ട്രീയത്തേക്കും നാട്ടുകാർ കീഴ്പ്പെടുത്തുന്നതിനിടെ നിസാമുദ്ദീൻ പരിക്കുപറ്റിയിരുന്നു തുടർന്ന് ബന്ധുക്കൾ ചേർന്ന പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും ഇവിടെ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചെങ്കിലും മരിക്കുകയായിരുന്നു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് നിസാമുദ്ദീൻ എന്ന് പോലീസ് പറഞ്ഞു സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്